നമസ്കാരം കരികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. ഇന്ന് നമ്മളൊരു പുതിയ ഡിഷുമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഒരു വെറൈറ്റി സാധനം. വീട്ടിലിങ്ങനെ വഴുതനങ്ങ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു പുതിയതായിട്ടൊരു ഡിഷ് ഉണ്ടാക്കി പഠിച്ചതാണ്. അപ്പോൾ അതിന് പേര് ഞാൻ ഇട്ടിട്ടില്ല, അപ്പോൾ നിങ്ങൾ തന്നെ ഇടണം. അപ്പോൾ ഇന്നത്തെ ഡിഷ് അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എൻ്റെ വൈഫിന് ഇഷ്ടപ്പെട്ടു, വഴുതനങ്ങ കഴിക്കാത്ത ആളാണ്, പുള്ളിക്കാരത്തിക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുള്ളിക്കാരും പുള്ളിക്കാരുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് എന്തായാലും യൂട്യൂബിൽ ഇടാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഡിഷുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു വ്യത്യസ്തമായ വെറൈറ്റി സാധനമാണ്. പെട്ടെന്ന് പോയി നമുക്ക് പെട്ടെന്ന് തന്നെ വാ. അപ്പൊ നമ്മുടെ വഴുതനങ്ങയുടെ റെസിപ്പിയാണ്. നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് വയലറ്റ് വഴുതനങ്ങയാണ്. നമുക്ക് ആവശ്യം മല്ലി, കപ്പലണ്ടി, പിന്നെ വറ്റൽ മുളക് ഒരു ആറ് പീസ് നമ്മളെടുത്തിട്ടുണ്ട്. ജീരകം കുറച്ച്, രണ്ട് വെളുത്തുള്ളി, അല്പം കശുവണ്ടി, പിന്നെ കസ്തൂരി മേന്തി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, തൈര്. നമ്മൾ ചെറിയ ഒരു സവോള എടുത്തിട്ടുള്ളൂ. സവോള കുഞ്ഞു ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി, വഴുതനങ്ങ നാല് പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കപ്പലണ്ടി മറ്റുള്ള സാധനങ്ങളും വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ ഇതും നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് അതിനൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ഇതെടുത്ത് നമുക്കൊന്ന് പൊടിക്കാനിടാം, പൊടിച്ചെടുക്കാം. ഒരു പാത്രം വെച്ച് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോളയിൽ ചെറുതാക്കി വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചിയും നമ്മൾ ഇട്ട് കൊടുത്ത് അതിനൊന്ന് വഴറ്റിയെടുക്കണം. ഒരു മൂന്ന് നാല് പച്ചമുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രൗൺ ആവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഈ അരപ്പിലേക്ക് കുറച്ച് തൈരും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് അടിച്ചതിന് ശേഷം ആ വഴുതനങ്ങ ഇങ്ങനെ പതുക്കെ ഒന്ന് പൊളിച്ചിട്ട് അതിലേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അല്പം ഉപ്പും ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അത് കാണിച്ചില്ല എന്ന് മാത്രം. ഈ വഴുതനങ്ങയുടെ ഞെട്ടി നമ്മൾ കളയാൻ പാടില്ല കേട്ടോ. ഞെട്ടി കളയാതെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ പതുക്കെ ആഡ് ചെയ്തു. ഞാനിത് ഈ സാധനം ഗുജറാത്തിലുള്ള ഒരു സമയത്ത് സൂററ്റിൽ കാറ്റുവാടീസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. അപ്പം ബാക്കി വന്ന അരപ്പ് നമ്മൾ ഈ സവോളയിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ആ അരപ്പൊന്ന് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചെറിയ തീയിൽ വേവിക്കാം കേട്ടോ. ചെറിയ തീയിൽ വേവിക്കാം. ഈ സമയം നമുക്കൊരു പാത്രം വെച്ചാൽ ബട്ടർ ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുത്തിങ്ങനെ അതിലേക്ക് നമുക്ക് വഴുതനങ്ങ നാല് പീസും വെച്ച് കൊടുത്ത് പതുക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. പതുക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് തീ വെക്കണ്ട, ഒരു മീഡിയം തീയിൽ വെച്ച് നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. നമ്മൾ എൻ്റെ വൈഫൊന്നും കഴിക്കാത്ത വഴുതനങ്ങ, പക്ഷേ ആള് വരെ കഴിച്ച ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, സൂപ്പർ ഡിഷാണ്. ഈ വഴുതനങ്ങ നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ആ അരപ്പിലേക്ക് ഈ വഴുതനങ്ങ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ വെച്ച് ചെറു തീയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഈ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ചെറിയ തീയിലൊന്ന് വേവിക്കാം. ഒന്ന് കുറുതായി വരണം. നമ്മൾ കസ്തൂരി മേന്തി ഇരിക്കണ്ടല്ലോ, അപ്പോൾ ആ കസ്തൂരി മേന്തി നമ്മുടെ കയ്യിലിട്ടൊന്ന് തിരുമ്മി പതുക്കെ ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് അത് ഇതിൻ്റെ മുകളിൽ പതുക്കെ അങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കസ്തൂരി മേന്തി ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടി നല്ല അടിപൊളിയായിരിക്കും. ഇത് ബട്ടറിലാണെങ്കിൽ ആ അടിപൊളിയുണ്ടോ, ഒരു രക്ഷയില്ല. ഒരു തവണയിൽ നിങ്ങൾ വെച്ച് കഴിച്ചു നോക്കണം. വഴുതനങ്ങ കഴിക്കാത്ത ആൾക്കാർ തീർച്ചയായിട്ടും കഴിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അത് കാരണം ഒരു എന്താ പറയുക, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രീ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാക്കണം. ഇതിൻ്റെ മുകളിൽ നമ്മൾ റെഡി ആയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇപ്പം കോക്കനട്ടിൻ്റെ ക്രീം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം അതൊരു ഭംഗിക്ക് ഒഴിച്ചാണ്, അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവും, അത് പ്രത്യേക ടേസ്റ്റിലേക്ക് വരും നമ്മുടെ ഈ കറി. അപ്പോൾ നിങ്ങളിത് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് പറഞ്ഞ് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ വരണവരേക്കും എല്ലാവരോടും ബൈ.